സംസ്ഥാന സർക്കാരിന്, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന്, സിപിഎമ്മിന് വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഒരു വശത്ത് സിപിഎമ്മിലെ വിഭാഗീയതയും കൂട്ടയടിയും കൂട്ടരാജിയും, മറുവശത്ത് ചോദ്യപേപ്പർ ചോർച്ച. MS solutions ഉടമയുടെ പിതാവും ഒളിവിൽ, വീട്ടിലില്ലെന്ന് ക്രൈംബ്രാഞ്ച്. ഇടത് യൂണിയൻ അധ്യാപകർക്ക് നേരെ വിമർശനവുമായി പ്രതിപക്ഷം. കോൺഗ്രസും ബിജെപിയും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ രംഗത്ത് വന്നത് കേരളം കണ്ടതാണ്. ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ പ്രതിചേർക്കപ്പെട്ട MS solutions ഉടമ ഷുഹൈബിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പിതാവും ഒളിവിൽ. ഷുഹൈബിന്റെ കൊടുവള്ളിയിലെ വീട്ടിലെത്തിയ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് പിതാവിനെ കാണാൻ കഴിഞ്ഞില്ല. അടച്ചിട്ട നിലയിലാണ് ഷുഹൈബിന്റെ വീട്. ഷുഹൈബിനെ കണ്ടെത്താനുള്ള നീക്കം പോലീസ് ഊർജിതമാക്കിയതിനിടയിലാണ് പിതാവും ഒളിവിൽ പോയിരിക്കുന്നത്. മാതാവ് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയതായും വിവരമുണ്ട്. ഷുഹൈബിന്റെ പിതാവിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നതിനായാണ് അന്വേഷണ സംഘം വീട്ടിലെത്തിയത്. വീട്ടിൽ നിന്നും മടങ്ങിയ ഉദ്യോഗസ്ഥർക്ക് ഇദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാനും ഇതുവരെ സാധിച്ചില്ല. ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതി തള്ളിയിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഷുഹൈബിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് വിവരം. MS സൊല്യൂഷൻസിലെ രണ്ട് ജീവനക്കാർക്ക് ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയെങ്കിലും അവരും ഇതുവരെ ഹാജരായിട്ടില്ല. ഇവരെ കണ്ടെത്താനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിൽ ഇടത് അധ്യാപക സംഘടനയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ബിജെപി നേതാക്കളും ആരോപിച്ചിരുന്നു. സർക്കാരുമായി ബന്ധമുള്ളവരാണ് ചോദ്യപേപ്പർ ചോർത്തി കൊടുത്തതെന്നും വി.ഡി. സതീശൻ ആരോപിച്ചിരുന്നു. സംസ്ഥാനത്തെ ക്രിസ്മസ് പരീക്ഷ ചോദ്യപേപ്പറുകൾ ചോർന്നതിന് പിന്നിൽ ഇടത് അധ്യാപക സംഘടനയെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമൊക്കെ പോയ ദിവസങ്ങളിൽ ഉന്നയിച്ചത്. ഇതിനു പിന്നിൽ സർക്കാരുമായി ബന്ധമുള്ളവരാണെന്നും അവരാണ് ചോർത്തി കൊടുക്കുന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. സിപിഎമ്മുമായി ബന്ധമുള്ള ഉദ്യോഗസ്ഥരാണ് ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തതെന്നും ഇവരുടെ പേരുകൾ പുറത്തുവിടണമെന്നും അന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. പേര് പുറത്തു വന്നാൽ നാട്ടുകാർ അവരെ കൈകാര്യം ചെയ്യുമെന്നുള്ള വിമർശനവും അന്ന് പ്രതിപക്ഷം സർക്കാരിന് നേരെ ഉയർത്തിയിരുന്നു. ചോദ്യപേപ്പർ ചോർച്ചയിൽ വിമർശനം ഉന്നയിച്ച് ദേശീയ അധ്യാപക പരിഷത്ത് രംഗത്ത് വന്നിരുന്നു. ചോദ്യപേപ്പർ സമിതിയിലുള്ളത് ഇടത് അധ്യാപക സംഘടനാ പ്രതിനിധികളും അനുഭാവികളുമെന്നുള്ള വിമർശനമാണ് ദേശീയ അധ്യാപക പരിഷത്തും മുന്നോട്ട് വച്ചത്. സമ്മേളന കാലത്ത് തുടങ്ങിയ പണി സിപിഎമ്മിന് അവസാനിച്ചിട്ടേയില്ല. റോഡ് കെട്ടിയടച്ച് സമ്മേളനവും സമരവും നടത്തി പെട്ടിരിക്കുന്ന സഖാക്കൾക്കിതാ കനത്ത തിരിച്ചടി വീണ്ടും. എം.വി. ഗോവിന്ദൻ, ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾ നേരിട്ട് ഹാജരാകണമെന്ന് ഹൈക്കോടതി. തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡ് കെട്ടിയടച്ച് സിപിഎം ഏരിയ സമ്മേളനം നടത്തിയ സംഭവത്തിലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ റോഡ് കെട്ടിയടച്ച് ജോയിന്റ് കൌൺസിൽ നടത്തിയ സമരത്തിലും നേതാക്കൾ നേരിട്ട് ഹാജരാകണമെന്ന് ഹൈക്കോടതി. റോഡ് തടസ്സപ്പെടുത്തി പാർട്ടി യോഗങ്ങളും സമരവും സംഘടിപ്പിച്ച നേതാക്കൾക്കെതിരെ കർശന നടപടിയുമായാണ് ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡ് കെട്ടിയടച്ച സിപിഎം ഏരിയ സമ്മേളനം നടത്തിയ സംഭവത്തിലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ റോഡ് കെട്ടിയടച്ച സിപിഐയുടെ സംഘടനയായ ജോയിന്റ് കൌൺസിൽ നടത്തിയ സമരത്തിലും നേതാക്കൾ നേരിട്ട് ഹാജരാകണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. കോടതിയലക്ഷ്യ ഹർജിയിലാണ് നേതാക്കളോട് നേരിട്ട് ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്.
വഞ്ചിയൂരിൽ സിപിഎം ഏരിയ സമ്മേളനം നടത്തിയ സംഭവത്തിൽ MV Govindan, Kadakampally Surendran, M Vijayakumar, VK Prashant അടക്കമുള്ള നേതാക്കൾ നേരിട്ട് ഹാജരാകാനാണ് നിർദ്ദേശം. വഴിയടച്ച് സെക്രട്ടേറിയറ്റിൽ ജോയിന്റ് കൌൺസിൽ നടത്തിയ സമരത്തിലെ കോടതി ലക്ഷ്യ ഹർജിയിൽ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ളവർ നേരിട്ട് ഹാജരാകണമെന്നും നിർദ്ദേശമുണ്ട്. ഫെബ്രുവരി 10-നാണ് നേതാക്കൾ ഹാജരാകേണ്ടത്. പോലീസ് ഉദ്യോഗസ്ഥരായ ജി സ്പർജൻ കുമാർ, പുട്ട വിമലാദിത്യ എന്നിവരും ഹാജരാകണം. വഞ്ചിയൂരിൽ റോഡ് കെട്ടിയടച്ച സമ്മേളനം നടത്തിയ നടപടി കോടതി ലക്ഷ്യമാണെന്ന് പരാതിപ്പെട്ട് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. വഞ്ചിയൂരിലേത് പ്രതിഷേധത്തിന്റെ ഭാഗം പോലും ആയിരുന്നില്ലെന്നും സാധാരണ ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന പരിപാടിയായിരുന്നുവെന്നും കോടതി വിമർശിച്ചു. എല്ലാ ദിവസവും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണെന്നും ചെറുതായി കാണാനാകില്ലെന്നും കോടതി കുറ്റപ്പെടുത്തി. കൊച്ചി കോർപ്പറേഷന് മുന്നിൽ DCC നടത്തിയ സമരവുമായി ബന്ധപ്പെട്ട് DCC president Muhammad ഷിയാസിനോടും TJ Vinod MLAയോടും അന്നേ ദിവസം ഹാജരാകാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. CPM നേതാക്കളായ MV Govindan, M Vijayakumar, Kadakampally Surendran, V Joy, VK Prashant, CPI നേതാക്കളായ ബിനോയ് വിശ്വം, പന്ന്യൻ രവീന്ദ്രൻ, ജയചന്ദ്രൻ കല്ലിങ്കൽ, കോൺഗ്രസ് നേതാക്കളായ മുഹമ്മദ് ഷിയാസ്, TJ Vinod, Dominic presentation, police ഉദ്യോഗസ്ഥരായ G Sparjan Kumar, Putta Vimaladitya, Kiran Narayanan, D Girilal, Aneesh Joy, Prajesh Giri എന്നിവർ 3 സംഭവങ്ങളിലായി നേരിട്ട് ഹാജരാകേണ്ടവരാണ്. CPMിലുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ചോദിച്ച സംഭാവന നൽകാത്തതിന് പെട്രോൾ പമ്പ് പൂട്ടിക്കാൻ ശ്രമം. CPM നേതാക്കൾക്കെതിരെ ആരോപണവുമായി പമ്പുടമ. CPM പ്രാദേശിക നേതാക്കൾ നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നു എന്ന ആരോപണവുമായി പത്തനംതിട്ടയിലെ പെട്രോൾ പമ്പുടമ. ആവശ്യപ്പെട്ട പണം സംഭാവനയായി നൽകാത്തതിലെ വിരോധമാണ് ഭീഷണിക്ക് കാരണമെന്നും പത്തനംതിട്ട തണ്ണിത്തോട്ടിലെ പെട്രോൾ പമ്പുടമ ദീപക് പ്രമുഖ മാധ്യമങ്ങളിലൂടെ ആരോപിച്ചു. എന്നാൽ ആരോപണം CPM നിഷേധിച്ചു. കോന്നി മണ്ഡലത്തിലെ കിഴക്കൻ മേഖലയായ തണ്ണിത്തോട്ടിലെ ഏക പെട്രോൾ പമ്പാണ് ദീപകിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം. 3 വർഷമായി പ്രവർത്തിച്ചു വരുന്ന പമ്പ് പൂട്ടിക്കാൻ CPM പ്രാദേശിക നേതാക്കൾ ശ്രമിക്കുന്നുവെന്നാണ് ആരോപണം. ഇക്കാര്യം ആരോപിച്ച് ദീപക് സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവച്ചു. CPM നേതാക്കളിൽ ചിലർ വലിയ തുക സംഭാവനയായി ആവശ്യപ്പെടുന്നുവെന്ന് ദീപക് പറയുന്നു. മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രവീൺ അജീഷ്, നിലവിലെ സെക്രട്ടറി KB Sumesh എന്നിവരുടെ പേരെടുത്ത് പറഞ്ഞാണ് ദീപകിന്റെ ആരോപണം. പമ്പിലെ പെട്രോളിനും ഡീസലിനും ഗുണമേന്മ കുറവാണെന്ന് പറഞ്ഞ് പ്രചാരണം നടത്തുന്നുവെന്നും ദീപക് ആരോപിച്ചിരിക്കുകയാണ്. പമ്പിന് മുന്നിലെ ഓട റോഡിലേക്ക് ഇറക്കിയാണ് നിർമ്മിക്കുന്നതെന്നും പ്രചരിപ്പിക്കുന്നുവെന്നും ആരോപണമുണ്ട്. പമ്പിന് മുന്നിലെ ബോർഡ് നീക്കാൻ ഗൂഢാലോചന നടത്തുന്നു, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു, ചോദിച്ച പണം നൽകാത്തതാണ് ഇത്തരം നീക്കങ്ങൾക്ക് കാരണമെന്നും ദീപക് ആരോപിച്ചു. ആരോപണം CPM area committee അംഗം പ്രവീൺ നിഷേധിച്ചു. കൂടുതൽ പണം ആവശ്യപ്പെട്ടതിന് ദീപക് തെളിവ് ഹാജരാക്കാൻ പ്രവീൺ വെല്ലുവിളിച്ചു. 2500 രൂപയിൽ കൂടുതൽ പമ്പുടമയോട് ചോദിച്ചിട്ടില്ല. പമ്പുടമയുമായി മറ്റ് പ്രശ്നങ്ങളില്ല. പല ദിവസങ്ങളിലായി പമ്പിൽ പെട്രോളും ഡീസലും ഉണ്ടാകാറില്ല. ഇതിനെതിരെ ആളുകൾ സ്വാഭാവികമായി പ്രതികരിക്കാറുണ്ടെന്നും പ്രവീൺ പറഞ്ഞു.
CPM whip ലംഘിച്ച് വിമതനായി മത്സരിച്ചു തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൽ കൃഷ്ണകുമാർ പ്രസിഡന്റ്. തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൽ CPM whip ലംഘിച്ച് മത്സരിച്ച വിമതൻ കൃഷ്ണകുമാർ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. CPM നേതൃത്വത്തോട് ഇടഞ്ഞു നിൽക്കുന്ന 4 വിമത അംഗങ്ങളും കോൺഗ്രസിന്റെ 3 അംഗങ്ങളും CPM വിമതന് വോട്ട് ചെയ്തു. CPMന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് 3 വോട്ട് മാത്രമാണ് ലഭിച്ചത്. BJP സ്ഥാനാർത്ഥിക്ക് 3 വോട്ടും ലഭിച്ചു. പെരിയ കേസിൽ 4 പേർ ജയിലിൽ നിന്നിറങ്ങി, സ്വീകരിക്കാൻ നേതാക്കൾ. ഹൈക്കോടതി ശിക്ഷ മരവിപ്പിച്ച സാഹചര്യത്തിൽ പെരിയ ഇരട്ടക്കൊല കേസിലെ പ്രതികളായ ഉദുമ മുൻ MLA KV Kunhiraman ഉൾപ്പെടെ 4 CPM നേതാക്കൾ ജയിലിൽ നിന്നിറങ്ങി. 20-ാം പ്രതി KV കുഞ്ഞിരാമന് പുറമെ 14-ാം പ്രതി K Manikandan, 21-ാം പ്രതി രാഘവൻ വെളുത്തോളി, 22-ാം പ്രതി KV Bhaskaran എന്നിവരാണ് വ്യാഴാഴ്ച രാവിലെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഇറങ്ങിയത്. ഇവരെ സ്വീകരിക്കാൻ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ CPM നേതാക്കൾ രാവിലെ തന്നെ ജയിലിന് മുന്നിൽ എത്തിയിരുന്നു. നാലുപേരും മുഷ്ടി ചുരുട്ടി അഭിവാദ്യം ചെയ്ത് ജയിലിൽ നിന്നും പുറത്തുവന്നു. കാത്തിരുന്ന നേതാക്കളും പ്രതി അഭിവാദ്യം ചെയ്തു. എന്നാൽ മുദ്രാവാക്യം വിളികളോ പ്രകടനമോ ഉണ്ടായില്ല. CPM Kasaragod ജില്ലാ സെക്രട്ടറി MV Balakrishnan ഇവരെ മാലയിട്ട് സ്വീകരിച്ചു. ജയിലിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമങ്ങളോട് സംസാരിച്ച ശേഷം 9:40-ഓടെ കാസർഗോഡേക്ക് യാത്ര തിരിച്ചു. ജയിൽ പരിസരത്ത് പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. M Rajagopalan MLA, CPM സംസ്ഥാന കമ്മിറ്റി അംഗവും ജയിൽ ഉപദേശക സമിതി അംഗവുമായ P Jayarajan, Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan, സംസ്ഥാന കമ്മിറ്റി അംഗം KP Satheesh Chandran, VK Rajan, Madhu Muthiyakkal, K Rajmohan, PK Nishanth എന്നിവർ ജയിലിന് മുന്നിലെത്തിയിരുന്നു. എന്നാൽ പാർട്ടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തകർ എത്തിയിരുന്നില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ട കേസിൽ നാലുപേരെയും 5 വർഷം തടവിന് ശിക്ഷിച്ച CBI കോടതി വിധി ഹൈക്കോടതിയാണ് കഴിഞ്ഞ ദിവസം മരവിപ്പിച്ചത്. ഇരട്ട ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട 10 പേർ ജയിലിൽ തുടരുകയാണ്. CPMനെതിരായി കെട്ടിപ്പൊക്കിയ നുണയുടെ കോട്ടയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയോടെ തകർന്നതെന്ന് KV Kunhiraman പറഞ്ഞു. കൊലപാതകത്തിൽ ഗൂഢാലോചന ഉണ്ടായില്ല. കേസിൽപ്പെടുത്തിയത് പാർട്ടി നേതാക്കളായതുകൊണ്ട് മാത്രമാണ്. തങ്ങൾ നിരപരാധികളാണെന്നും CPMനെതിരെയുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് പ്രതി ചേർക്കപ്പെട്ടതെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ജയിൽ മോചനത്തിനായി എല്ലാ പിന്തുണയും സാഹചര്യവും ഒരുക്കുന്നത് CPM നേതാക്കളും പ്രവർത്തകരുമാണ്. കേസിൽ പ്രതി ചേർത്ത് കുറ്റക്കാരാണെന്ന് പറഞ്ഞപ്പോഴും അർഹിക്കാത്ത ശിക്ഷ നൽകിയപ്പോഴും ഒരു തരത്തിലും മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. കാരണം നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസവും നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പെരിയ കേസിൽ ജയിലിലുള്ള മറ്റു പ്രതികൾക്ക് വേണ്ടിയും നിയമപോരാട്ടം തുടരുമെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞു. പൂർണ്ണമായും കള്ളക്കേസാണത്. CPMനെ വേട്ടയാടുന്നവർക്കും വലതുപക്ഷ മാധ്യമങ്ങൾക്കുമുള്ള തിരിച്ചടിയാണത്. നിയമവും നീതിവ്യവസ്ഥയും മാനിച്ച തെളിവുകളും വസ്തുതകളും ഹൈക്കോടതിയുടെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിച്ചതാണ് വിധിയുടെ അടിസ്ഥാനം. നീതിയിലുള്ള വിശ്വാസം അരക്കിട്ടുറപ്പിക്കാൻ കഴിയുന്നതാണ് 4 നേതാക്കളെ വിട്ടയച്ച നടപടിയെന്നും അദ്ദേഹം പറഞ്ഞു.